എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലചന്ദ്രൻ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് വൈജയന്തി കയറി വരുന്നത്. അന്നേരം ചോദിക്കുന്നുണ്ട്, ഇന്ന് നീ താമസിച്ചിട്ടുണ്ടല്ലോ, എന്താ കാരണമെന്ന്. അന്നേരം പറയും, ഇന്നും സൈറ്റ് വിസിറ്റ് ഉണ്ടായിരുന്നു, പണ്ടത്തെ പോലെയൊന്നും അല്ല ബാങ്കിലെ ജോലി, തലവേദന പിടിച്ച ജോലിയാണ് എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കും, അത്രയ്ക്ക് തലവേദന പിടിച്ച ജോലിയാണെങ്കിൽ അതങ്ങ് വേണ്ടെന്ന് വെച്ചൂടെ എന്ന്. അന്നേരം ആഹാ, എൻ്റെ ജോലി വേണ്ടെന്ന് വെക്കാനോ, എന്നിട്ട് ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ ആവശ്യങ്ങൾക്ക് ബാലേന്ദ്രൻ്റെ മുമ്പിൽ കൈ നീട്ടണോ എന്ന് ചോദിക്കുമ്പം അങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ മുമ്പിൽ കൈ നീട്ടേണ്ട കാര്യമൊന്നുമില്ല, ബാങ്കിൽ നിന്ന് ആവശ്യമുള്ളത് വിഡ്രോ ചെയ്യാലോ എന്നിങ്ങനെ പറയുമ്പോഴാണ് വൈജയന്തിയുടെ ശരിയായ സ്വഭാവം പുറത്തേക്ക് വരുന്നത്. അന്നേരം വൈജയന്തി പറയുകയാണ്, ഞാൻ കൈതിക്കൽ മാളിയേക്കൽ വീട്ടിൽ കുഞ്ഞാ കുഞ്ഞിരാമ മേനോൻ്റെ മകളാണ്, എനിക്ക് ആരുടെ ഔദാര്യം വേണ്ട. ഒരിക്കൽ നിങ്ങളുടെ കുടുംബം ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബത്തിലെ ആശ്രിതരായിരുന്നു, അങ്ങനെയുള്ളവരുടെ കമ്പനിയിൽ ശമ്പളക്കാരിയായിരിക്കേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല എന്ന് പറയുമ്പം ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇതുവരെ നിൻ്റെ മനസ്സിൽ ഈ കോംപ്ലക്സ് മാറിയിട്ടില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, അതേ, കാലം കഴിയുമ്പം അടിയാൻ ഉടയോനാകും, ഉടയോൻ അടിയാനാകും, അതൊരു കാലത്തിൻ്റെ നീതിയാണ്, അത് മനസ്സിലാക്കി പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റൂ. ഞാൻ അങ്ങനെ ജീവിക്കുന്നതുകൊണ്ടാണ് ഈ കൈ അവസ്ഥയിൽ ഞാൻ എത്തിയത്, അല്ലാതെ എനിക്ക് കൈതിക്കൽ വീട്ടിൽ നിന്നൊന്നും കൊണ്ട് കൊട്ടിയിട്ട് തന്നിട്ടൊന്നുമില്ല എന്ന് പറയും. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഞാൻ ജോലി ഉപേക്ഷിക്കണം ഉപേക്ഷിക്കണം എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ബാലേന്ദ്രൻ എന്താ മെച്ചം എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, കുട്ടികളെ നോക്കാൻ സമയം കിട്ടും, സ്വന്തം കമ്പനിയിലാ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ അവിടുന്ന് നമുക്ക് ആവശ്യമായ സമയത്ത് പുറത്തു പോകാനും നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യാനും പറ്റും. ഇപ്പോൾ മൂന്ന് കുട്ടികളുണ്ട്, മൂന്ന് മൂന്ന് വഴിക്കാണ്. അവരുടെ സ്വഭാവത്തെപ്പറ്റി നിനക്കറിയാവോ? അവരെന്ത് പഠിക്കുന്നു? അവർക്ക് എന്നും സ്കൂളിൽ പോകുന്നുണ്ടോ? അവരുടെ സുഹൃത്തുക്കൾ ആരാണ്? ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിനക്കറിയാവോ? ഇതൊന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് സ്വന്തം കമ്പനിയിലാണെങ്കിൽ അതുങ്ങളുടെ കാര്യം കൂടെ ശ്രദ്ധിക്കാൻ സമയം കിട്ടും, അല്ലെങ്കിൽ അവരവരുടെ പണിക്ക് പോകും എന്നിങ്ങനെ പറയുക. എന്നിട്ട് അതിൻ്റെ കൂടെ ചോദിക്കുന്നുണ്ട്, ഒരു പേരൻസ് മീറ്റിങ്ങിന് വിളിച്ചാലെങ്കിലും നീ എന്നെങ്കിലും പോകാറുണ്ടോ എന്ന്. അന്നേരം ഞാൻ പോകാറില്ല. പിന്നെ ബാലേന്ദ്രൻ പോകാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാനാ പോകുന്നത്, വേറെ ആരാ പോകാറുള്ളത്, അതുകൊണ്ടാണ് പറഞ്ഞത് കുട്ടികളുടെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ വേണം എന്ന് പറഞ്ഞത് എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, ഇതിനിപ്പോൾ എന്നോടിങ്ങനെ വഴക്കിന് വന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഏതായാലും എൻ്റെ ജോലി കളയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങളുടെ കമ്പനിയിൽ വന്ന് ജോലി ചെയ്യുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഞാൻ ബാങ്കിലെ ജോലിക്കാരിയാണ് എന്ന് പറയുന്നത് തന്നെയാണ് എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആയിക്കോട്ടെ, ബാങ്കിൽ ജോലി ചെയ്തു, എന്നിട്ട് നിൻ്റെ ഫിക്സഡ് ഡെപ്പോസിറ്റ് കൂടി കൂടി വരുന്നത് കണ്ട് നീ അങ്ങ് സന്തോഷിച്ച് അതിൻ്റെ മേലെ മേലെ കയറിയിരുന്നു, കുട്ടികൾ വഴിതെറ്റി പോകുമ്പോഴും അത് കണ്ടങ്ങ് നിർവൃതിപ്പെട്ടാൽ മതി എന്ന് പറയുമ്പോൾ എന്തിനാണ് എന്നോടിങ്ങനെ വഴക്കിന് വരുന്നത് എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ വഴക്കിനൊന്നും പറയുക വരുന്നില്ല, ഞാൻ പറഞ്ഞതെല്ലാം തിരിച്ചെടുത്തു, അങ്ങ് പോയേക്കോ എന്ന് പറയും. അന്നേരത്തേക്കും തുള്ളിച്ചാടി അങ്ങ് പോകും കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനുവിൻ്റെ വീടാണ്. എല്ലാവരും ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ മനു ചോദിക്കുന്നുണ്ട്, അമ്മ ആ കുട്ടിക്ക് കൊടുത്തോ, അലീനയ്ക്ക് കൊടുത്തോ എന്ന് ചോദിക്കുമ്പോൾ ഏത് കുട്ടി എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി നോക്കാൻ വന്ന കുട്ടിയുടെ കാര്യം ഞാൻ ചോദിച്ചത് എന്ന് പറയും. അന്നേരം ഫുഡ് കൊടുക്കുന്ന കാര്യമില്ലേ, അത് കൊടുക്കാം, നമ്മൾ കഴിച്ച് കഴിഞ്ഞ് കൊടുക്കാം, അല്ലാതെ നമ്മുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കൊടുക്കുക, നമ്മുടെ കൂടെ ഇരുത്തി ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ വേലക്കാരിക്ക് എന്ന് ചോദിക്കുവാണ്. അന്നേരം മനു പറയുന്നുണ്ട്, അമ്മ ഞങ്ങൾ രാവിലെ അവിടുന്ന് പോരുന്ന സമയത്ത് ഒന്ന് കാപ്പ് കുടിച്ചതാണ്, അതല്ലാതെ വേറെ ഫുഡൊന്നും ആ കുട്ടി ഇന്ന് കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അയ്യോ, ഇത്ര നേരം വിശപ്പ് സഹിച്ചില്ലേ, അരമണിക്കൂറൂടെ അങ്ങ് വിശപ്പ് സഹിക്കട്ടെ എന്ന് പറയും. അപ്പോഴത്തേക്കും മനുവിൻ്റെ അനിയത്തി രഞ്ജു അങ്ങോട്ട് വരുന്നുണ്ട്. അവളോട് പറയുവാണ് കമല, എടി ഈ ഫുഡ് എടുത്തുകൊണ്ട് മുത്തശ്ശിക്ക് കൊടുക്കുക, അവളെ കൊടുത്താൽ മതി, അവൾ കൊടുത്തോളും എന്ന് പറയുക. അന്നേരം മനുവിൻ്റെ അച്ഛൻ ശിവൻ ചോദിക്കുന്നുണ്ട്, എടി ഈ ഫുഡ് നീ അമ്മയ്ക്കല്ലേ, അമ്മയ്ക്ക് നീയല്ലേ കൊണ്ട് കൊടുക്കേണ്ടത്, അല്ലാതെ ഇങ്ങനെ കൊടുത്തു വിടുവാണോ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പം ശിവനോട് കമല ചോദിക്കുവാണ്, ഏട്ടൻ രണ്ട് ദിവസം കഴിയുമ്പോൾ ദുബായിക്ക് പോകില്ലേ, അന്നേരം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഞാനല്ലേ, അന്നേരം ഇതുപോലെ വന്ന് എന്നോട് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം അതെന്താ നീ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം മനു പറയുന്നുണ്ട്, അച്ഛന് കാര്യങ്ങളൊന്നും മനസ്സിലായില്ലേ, അച്ഛൻ ദുബായിൽ കിടന്ന് കഴുതിയെ പോലെ പണിയെടുത്ത് പൈസ ഇങ്ങോട്ട് അയച്ചാൽ മതി, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അമ്മ നോക്കിക്കോളാം, കൂടുതൽ ഭരിക്കാൻ ചെല്ലണ്ടാണ് ചെല്ലണ്ട എന്നാണ് അമ്മ ഉദ്ദേശിച്ചത് എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെയാണോ അവിടെ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കും. ആ പിന്നല്ലാണ്ട് എന്ന് പറഞ്ഞിട്ട് മനു ഫുഡ് കഴിക്കുവാണ്. ഈ സമയം അലീന മുത്തശ്ശിയെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഒരു സെറ്റ് മുണ്ടൊക്കെ ഉടുപ്പിച്ച് കുറിയൊക്കെ തൊടിയിപ്പിച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ട് കിടത്തും. മുത്തശ്ശിക്കും ഭയങ്കര ഒരു സന്തോഷമുണ്ട് മുഖത്ത്. ഈ സമയമാണ് രഞ്ജു അങ്ങോട്ട് ഫുഡുമായിട്ട് ചെല്ലുന്നത്. എന്നിട്ട് വാതിൽക്കൽ നിന്നിട്ട് എടി ഈ ഫുഡ് ഇങ്ങ് മേടിക്കുക എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ റൂമിലോട്ടൊന്ന് കയറി നോർത്ത് എന്താ കുഴപ്പമെന്ന്. അന്നേരം അവൾ പറയുവാണ്, ഈ മുറിക്കകത്ത് ഭയങ്കര ഒരു സ്മെല്ലാണ്, ആ സ്മെല്ല് എനിക്ക് അറപ്പാ, മുത്തശ്ശൻ മരിക്കാൻ കിടന്നപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമാവുകയെ. ഏതായാലും അലീന പോയി ആ ഫുഡങ്ങ് മേടിച്ചുകൊണ്ട് വരും. എന്നിട്ട് ഫുഡ് കൊടുക്കാൻ തുടങ്ങുക. അച്ചാറൊക്കെ എടുത്തിട്ടിട്ട് ഇത് പോരെ എന്നൊക്കെ ചോദിച്ചെടുത്തുകൊണ്ട് വരുന്നേക്കും അതുങ്ങ് അന്നേരം ഞാൻ കഴിച്ചോളാം എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അവൾ പറഞ്ഞ ഇത് കേട്ടോ, ഇങ്ങോട്ട് കയറാൻ അവൾക്ക് അറപ്പാണ്, എനിക്ക് പ്രായമായി, പിന്നെ എൻ്റെ ജീവന് ആർക്കും ഒരു വിലയില്ല, ആർക്കും എന്നെ വേണ്ട എന്നൊക്കെ പറയുമ്പം അലീന പറയുന്നുണ്ട്, എനിക്ക് വേണം മുത്തശ്ശേനെന്ന്. അന്നേരം നീ വെറും ശമ്പളക്കാരിയല്ലേ, ശമ്പളം കിട്ടണ്ടേ, അതിനു വേണ്ടിയല്ലേ നീ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പം അലീന പറയും, എന്ത്, ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് ശമ്പളത്തിന് വേണ്ടിയാണെന്നോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ സ്നേഹനികേതനത്തിൽ എത്രയോ ആൾക്കാരെ ഞാൻ ഇതുപോലെ നോക്കിയിട്ടുണ്ട്, അതൊക്കെ എൻ്റെ ശമ്പളത്തിന് വേണ്ടിയാണോ, എനിക്ക് കിട്ടുന്നതും കൂടി ഞാൻ അവർക്ക് കൊടുക്കുമായിരുന്നു എന്ന് പറയുമ്പം മുത്തശ്ശിക്ക് ആകെ സങ്കടമാവുകയെ. എന്നിട്ട് കഞ്ഞി ഇങ്ങനെ കോരി കൊടുക്കാൻ തുടങ്ങുമ്പോൾ അതിങ്ങ് തന്നേരെ ഞാൻ കഴിച്ചോളാം എന്ന് പറയും. എന്നിട്ട് സങ്കടത്തോടെ പറയുന്നുണ്ട്, എന്നാലും അവൾ അങ്ങനെ പറഞ്ഞല്ലോ എന്ന്. അന്നേരം അലീന പറയും, അതിന് വിവരമില്ലാഞ്ഞിട്ടല്ലേ, അതിൽ നമുക്ക് വേണ്ടത് എടുത്താൽ മതി, ആവശ്യമില്ലാത്ത ഒന്നും ഇങ്ങോട്ട് എടുക്കണ്ട എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, വിവരമില്ലാഞ്ഞിട്ടോ, നിൻ്റെ പ്രായമുണ്ട് അവൾക്ക് എന്ന് പറയുന്നുണ്ട്. അതൊന്നും സാരമില്ലെന്നേ എന്ന് പറഞ്ഞിട്ട് കഞ്ഞി കൊടുക്കാൻ തുടങ്ങും കേട്ടോ. അന്നേരം വേണ്ട അങ്ങ് അന്നേരം ഞാൻ കഴിച്ചോളാം എന്ന് പറയുമ്പം വേ അത് സാരമില്ല കഴിക്കുക എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കഴിപ്പിക്കുക. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ശരിയാ, നീ ശമ്പളത്തിന് വേണ്ടിയല്ല ഇതൊന്നും ചെയ്യുന്നത്, ശമ്പളത്തിന് വേണ്ടി വരുന്നവരൊന്നും ഇങ്ങനെയൊന്നും ചെയ്യല എന്നിങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും മുത്തശ്ശിക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം ആ പാത്രം കൊണ്ട് വെക്കാനായിട്ട് അലീന അടുക്കളയിലേക്ക് വരുമ്പം അവിടെ ഹരി നിൽപ്പുണ്ടേ. ഹരി ഇങ്ങനെ വാതിൽ തടഞ്ഞു നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അതെ നിനക്കെന്താ ഇത്ര ഗൗരവം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിന്നെപ്പോലെ ഒരുപാട് വേലക്കാരെ ഇവിടെ നിന്നിട്ടുണ്ട്, നോക്കിയും കണ്ടുമൊക്കെ നിൽക്കുവാണെങ്കിൽ ശമ്പളത്തിന് പുറമെ നിനക്ക് കുറച്ച് ടിപ്പും കിട്ടും എന്ന് പറയുമ്പം അലീന ഇത്തിരി ഗൗരവത്തിൽ തന്നെ പറയുന്നുണ്ട്, എനിക്ക് ശമ്പളം മതി, ടിപ്പ് വേണ്ട എന്ന്. അന്നേരം അത്രയ്ക്ക് അഹങ്കാരമൊന്നും വേണ്ട മോളെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ് എന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ, ഈ കൈ അങ്ങ് മാറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങോട്ട് പോകാമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ ആരെങ്കിലും വിളിച്ചുകൊണ്ട് വരാമെന്ന് പറയുമ്പോൾ നീ എന്നെ പേടിപ്പിക്കുകയൊന്നും വേണ്ട, അതൊന്നും ഇവിടെ നടക്കത്തുമില്ല എന്ന് പറയും. എന്നിട്ട് ആ ഇപ്പം നീ പൊക്കോ, പിന്നെ ഞാൻ എടുത്തോളാം എന്ന് പറയുവാണ്. അധികം അലീന അങ്ങോട്ടേക്ക് പോകും. അന്നേരം ഇങ്ങനെ ഒരു വഷളൻ നോട്ടമൊക്കെ നോക്കി നിൽപ്പുണ്ട് ഹരി.
അത് കഴിഞ്ഞ് അലീന ആ പ്ലേറ്റ് അവിടെ കൊണ്ടുവയ്ക്കും. അതിൻ്റെ അകത്ത് വേസ്റ്റൊക്കെ കളഞ്ഞ് കഴുകാൻ തുടങ്ങുമ്പോഴത്തേക്കുമാണ് അങ്ങോട്ടേക്ക് കമല വരുന്നത്. ഒന്ന് പേര് വിളിക്കാൻ പോലും കമലയ്ക്ക് കഴിയില്ല കേട്ടോ. ഇങ്ങനെ പയ്യെ ശബ്ദം ഉണ്ടാക്കും. അന്നേരം അലീന മുഖത്തേക്ക് നോക്കുമ്പോൾ നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കും. അന്നേരം അലീന പറയും ഇവിടെ എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ വേണം, അല്ലെങ്കിൽ വേണ്ട എന്ന് പറയുമ്പം ചോദിച്ചതിന് മറുപടി പറ എന്ന് പറയുമ്പോൾ ആ വേണമെന്ന് പറയും. അന്നേരം പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ അവിടെ ഇത്തിരി കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്, അതെടുത്ത് കുടിച്ചോ, അല്ലെങ്കിൽ എനിക്കത് പട്ടിക്കെടുത്ത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടിങ്ങ് പോവാണേ. അത് കേൾക്കുമ്പോൾ അലീനയ്ക്ക് ഇത്തിരി വിഷമാവുന്നുണ്ട്. എങ്കിലും കുഴപ്പമില്ല, ഇതിനേക്കാൾ വലിയത് അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് അലീനയ്ക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഏതായാലും ഇത്രയും പറഞ്ഞിട്ട് കമല അടുക്കളയിലേക്ക് ചെല്ലുന്നെങ്കിൽ അടുക്കള വാതിൽക്കൽ മനു നിൽപ്പുണ്ടേ. മനുവിനെ കണ്ടങ്ങ് പേടിച്ചു വന്നിട്ട് ഇതെന്താടാ പേടിച്ചു പോയല്ലോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഇപ്പം എന്ത് വർത്താനം അവിടെ പറഞ്ഞത് എന്ന് ചോദിക്കും. അപ്പം ഞാൻ എന്ത് വർത്താനം പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഒരു വൃത്തികെട്ട ഡയലോഗ് അടിക്കുന്ന ഞാൻ കേട്ടായിരുന്നു എന്ന് പറയും. എന്നിട്ട് അമ്മ എന്താ പറഞ്ഞത്, അലീനയ്ക്ക് ഫുഡ്, അലീന ഫുഡ് കഴിച്ചില്ലെങ്കിൽ അതെടുത്ത് പട്ടിക്ക് കൊടുക്കണമെന്നോ, അതെന്താ അലീന ഫുഡ് കഴിച്ചാൽ ഇവിടുത്തെ പട്ടി പട്ടിണി ആവുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ചിലപ്പോൾ ആകും എന്ന് പറയും. അന്നേരം മനു ചോദിക്കുന്നുണ്ട് ആ കുട്ടിക്ക് കഞ്ഞി കൊടുക്കാൻ ഇവിടെ ഉള്ളൂ അമ്മേ എന്ന് ചോദിക്കും. അന്നേരം അവിടെ ഒരു പാത്രത്തിൽ കഞ്ഞിയും കുറച്ച് ചമ്മന്തിയും അച്ചാറും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വെച്ചേക്കുവാണേ. അന്നേരം ഈ ഫുഡാണോ അമ്മ പട്ടിക്ക് കൊടുക്കുന്നത്, ഏത് പട്ടിയാണ് അമ്മ അച്ചാറ് കൂട്ടി കഞ്ഞി കുടിക്കുന്നത്, അച്ചാറും ചമ്മന്തിയും കൂട്ടി കഞ്ഞി കുടിക്കുന്നത് എന്ന് ചോദിക്കും. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ഫുഡെല്ലാം തുറന്ന് നോക്കും, ഫ്രിഡ്ജിലെ ഫുഡും എല്ലാം നോക്കിയിട്ട് അതെല്ലാം എടുത്ത് ആ ഡൈനിങ് ടേബിളിലേക്ക് നിരത്തി വയ്ക്കും. എന്നിട്ട് അമ്മ ഇങ്ങോട്ട് വന്നേന്ന് പറയും. എന്നിട്ട് ഇതെല്ലാം എടുത്ത് വെക്കുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ കമല, നീ എന്തിനുള്ള പുറപ്പാടാ, നീ എന്നാ ചെയ്യുവാന്ന് ചോദിക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം എടുത്തുകൊണ്ട് ഡൈനിങ് ടേബിളിലേക്ക് വെക്കുന്നത്. എന്നിട്ട് അമ്മ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ചോദിക്കും, ഇതൊക്കെ എന്നാത്തിന് വെച്ചേക്കുന്ന അമ്മ, ഇതെല്ലാം വേസ്റ്റ് തള്ളാനുള്ളതല്ലേ, ഇതെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ട് അമ്മ എന്തുണ്ടാക്കാൻ പോവാ, രാത്രി വന്നിട്ട് അമ്മ ഇത് പുഴുങ്ങി തിന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും നീ എന്തിനാ എൻ്റെ തലയിലേക്ക് കയറുന്നേ എന്ന് ചോദിക്കും. അന്നേരം മനു പിന്നെയും ദേഷ്യപ്പെട്ട് പറയാണ്, ഇത്രയും ഇത്രയും ഫുഡ് ഇവിടെ ഇരുന്നിട്ടാണോ അമ്മ ആ കുട്ടിയോട് കഞ്ഞി കുടിച്ചോളാൻ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്തൊക്കെ ഇതൊക്കെ കേട്ടോണ്ട് അലീന അങ്ങോട്ട് വരും കേട്ടോ. അന്നേരം അലീന പറയുന്നുണ്ട് എനിക്ക് ആ കഞ്ഞി മതി, എനിക്ക് അതാ ഇഷ്ടം എന്ന് പറയുന്നെങ്കിൽ മനു ദേഷ്യപ്പെട്ട് കമലോട് പറയുവാണ്, അമ്മ ഇത്രയും വിഷമൊന്നും പാടില്ല, ഇത്രയും വിഷം ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് നടന്നുകൊണ്ട് തന്നെത്താനെ ചീഞ്ഞു പോകും എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും അലീനയോട് ദേഷ്യപ്പെട്ട് കമല പറയുവാണ്, അങ്ങ് ഇങ്ങോട്ട് വന്ന് കാല് വെച്ച് കയറിയുള്ളൂ, അപ്പോഴേക്കും അവൻ്റെ വായിന്ന് എന്നെ ചീത്ത കേൾപ്പിച്ചു എന്നിങ്ങനെ പറയുമ്പോഴേക്കും അലീന ചോദിക്കുന്നുണ്ട് അതിന് ഞാൻ എന്താ ചെയ്തതെന്ന്. എന്നിട്ട് ദേഷ്യപ്പെട്ട് കമല അങ്ങ് തുള്ളിച്ചാടി പോകും. അല്ല എനിക്ക് ഇത്തിരി വിഷമാവുന്നുണ്ട് ഈ സംഭവം. പിന്നെ കാണിക്കുന്നത് രേവതിക്കുട്ടിയാണ്. അവിടെ എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് പോയി കഴിയുമ്പോഴേക്കും പ്ലേറ്റെല്ലാം എടുത്ത് വയ്ക്കുമ്പോഴാണ് ഇവരുടെ പാത്രത്തിലെല്ലാം ഫുഡ് വേസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുക. അത് കാണുന്നത് ഭയങ്കര സങ്കടം രേവതിക്കുട്ടിക്ക്. അതിനകത്ത് അവർ തൊടാതെ ഇങ്ങനെ അരികിലിരിക്കുന്ന ഫുഡൊക്കെ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റിയിട്ട് ഇത് കളയാൻ കഴിയില്ലാത്തതുകൊണ്ട് കഴിക്കാൻ തുടങ്ങുവാണ് രേവതി. ഇത് കണ്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ഗ്രേസിയമ്മ തന്നെ. അന്നേരം ഇതെന്താ രേവതിക്കുട്ടി കാണിക്കുന്നത്, നീ ഞങ്ങളുടെ കൂടെ ഫുഡ് കഴിച്ചതല്ലേ, പിന്നെയും നീ എന്താ ചെയ്യുക, കട്ട് തിന്നുവാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അയ്യോ അതല്ല, ഈ ഫുഡിങ്ങനെ വേസ്റ്റാക്കി കളയുന്നത് കണ്ടപ്പോൾ എനിക്കൊരു സങ്കടം, ഫുഡ് കഴിക്കാനില്ലാതെ ഈ ലോകത്ത് എന്തോരം പേര് പട്ടിണി കിടക്കുന്നുണ്ട്, അതുകൊണ്ടല്ലാതെ വിശന്നിട്ടല്ല കളയണ്ടല്ലോ എന്ന് ഓർത്താണ് എന്ന് പറയും. അന്നേരം ഈ ബഹളം കേട്ട അങ്ങോട്ടേക്ക് മാമച്ചായൻ വരും. എന്നിട്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇത് ഇവള് നമ്മുടെ വേസ്റ്റ് കഴിക്കുക, അതിൻ്റെ ആവശ്യമുണ്ടോ? വല്ല മനുഷ്യരും കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് പറയും എന്നൊക്കെ പറയുക ചോദിക്കുവാണ്. അന്നേരം രേവതിക്കുട്ടി ഈ കാര്യം പറയൂട്ടോ മാമച്ചായനോട്. അന്നേരം മാമച്ചായൻ പറയും, ആ എന്നാൽ സാരമില്ല, ഇനി ഇത് ആവർത്തിക്കരുത് കേട്ടോ എന്ന് പറയുവാണ്. അന്നത്തേക്കും രേവതിക്കുട്ടി അങ്ങോട്ട് പോകും. പാത്രമെല്ലാം എടുത്തുകൊണ്ട് കഴിക്കാൻ നിൽക്കുന്നില്ല, പിന്നെ അത് കളഞ്ഞേക്കാന്ന് ഓർത്ത് പാത്രമെല്ലാം എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവാണ്. എന്നിട്ട് ഇത്തിരി വിഷമത്തോടെ നോക്കി നിൽപ്പുണ്ട് ഗ്രേസിയമ്മ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്. അലീന രാവിലെ എഴുന്നേൽക്കുന്നു. എഴുന്നേറ്റ് ആ ബെഡിൽ തന്നെ ഇരുന്നുകൊണ്ട്, തറയിലൊരു ബെഡിട്ടാണ് കിടക്കുന്നത്, ബെഡിൽ തന്നെ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാണ്. അന്നേരം ഇത് കണ്ട് ഒരുപാട് സന്തോഷത്തോടെ ഇങ്ങനെ നോക്കി കിടക്കുന്ന മുത്തശ്ശിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.